മക്കാബിയരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 15 മുതൽ 19 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ഇതും കഴിഞ്ഞ് അവർ അഞ്ചാമനെ ആനയിച്ചു. അവർ അവനെ ചമ്മട്ടിക്കടിച്ച് പീഡനമുറകൾ നടത്തി. അവൻ രാജാവിനെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞത്, നിനക്ക് മനുഷ്യാധികാരമുണ്ട്, നീ ശക്തനാകിയാൽ നിന്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുകയും ചെയ്യാം. എന്നാൽ ഞങ്ങളുടെ വംശം ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് നീ വിചാരിക്കേണ്ട. ഇക്കാലം കഴിഞ്ഞ് ദൈവം നിന്നെയും നിന്റെ സന്തതിയെയും എങ്ങനെ ദണ്ഡിപ്പിക്കുമെന്ന് കണ്ടുകൊള്ളുക. അവസാനം നീ ദൈവത്തിൻ്റെ മഹിമാധിപത്യത്തെ കാണും. പിന്നീട് അവർ ആറാമനെ കൊണ്ടുവന്നു. അവനും മരിക്കാറായപ്പോൾ, നീ വൃഥ തെറ്റിപ്പോകരുത്, ഞങ്ങൾ ഞങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഇതെല്ലാം സഹിക്കുന്നു. ഞങ്ങളുടെ ദൈവത്തോട് ഞങ്ങൾ പാപം ചെയ്തുപോയി. അതിനാൽ ഞങ്ങൾ മഹത്വത്തിൻ്റെ അത്ഭുതത്തിനായി തീർന്നു. നീ വിജയിക്കുകയാണെന്ന് നീ വിചാരിക്കേണ്ട. നീ ദൈവത്തിനെതിരായി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. മരണമില്ലാത്ത ജീവനുള്ളവനെ, നിന്റെ കരുണയെ വന്ദിപ്പാനായിട്ട് മരണവും ക്ഷയവുമാകുന്ന നിദ്രയിൽ നിന്ന് ഞങ്ങളുടെ മരണത്തെ നീ ജീവിപ്പിക്കണമേ. ആമേൻ.